ലുലുവിൽ അയൺ ബോക്സ് നോക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ അയൺ ബോക്സ് കേടായി. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ Bangalore ഇൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മാറ്റാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ വേഗം ലുലുവിലേക്ക് വന്നോളൂ. Iron box, AC, washing machine, അതുപോലെ തന്നെ കെറ്റിൽ, ഇൻഡക്ഷൻ സ്റ്റൗ, ഇങ്ങനത്തെ എന്ത് സാധനമാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ ബെസ്റ്റ് ടൈമാണ്. ഒരു 3 ഡേയ്സ് സെയിൽ നടക്കുന്നുണ്ട്. 3 big days grand tech sale എന്ന് പറയുന്നൊരു സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ 27, 28, 29 ആണ് ഈ ഒരു പ്രോഗ്രാം, മീൻസ് ഈ ഒരു ഓഫർ നടക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ മറക്കണ്ട. ചില സെലക്റ്റഡ് ക്രെഡിറ്റ് കാർഡ്സിൽ 30% ഓഫ് ഉണ്ട്. പിന്നെ അപ് ടു 70% വരെ ഓഫേഴ്സ് പല പ്രൊഡക്ട്സിലുണ്ട്. അപ്പം ഈ ഒരു എന്താ പറയുക, 27 ഇന്ന് തുടങ്ങി. ഞാനിപ്പോൾ ഇന്ന് വന്നപ്പോഴാണ് ഇവരെ പറയുന്നത്. അപ്പം എനിക്ക് നല്ലൊരു എന്താ പറയുക 2000 റുപ്പീസിൻ്റെ ഒരു അയൺ ബോക്സ് എനിക്ക് 999-ന് കിട്ടി. ലൈക്ക് ഇതിൽ തന്നെ AC-ൻ്റെ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ലൈക്ക് കെറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള റൂമിലേക്കുള്ള ആൾക്കാരാണെങ്കിലും ഫാമിലി ആയിട്ട് താമസിക്കുന്നവർക്കാണെങ്കിലും ഇതൊരു ബെസ്റ്റ് ഓഫറാണ്. അപ്പം 3 ബിഗ് ഡേ സെയിലാണ് ഒരു ഇത്രയും പ്രൊഡക്ട്സിൽ വരുന്നത്. കണക്റ്റിലെ വരുന്ന ലുലു കണക്റ്റിൽ നേരെ വന്നോളൂ. അപ്പോൾ ഇത് രാജാജിനഗർ ലുലു മാളിലാണ് വരുന്നത്. അപ്പം നമുക്ക് പല ആളുകളും പല ഏരിയയിലുള്ളവരായിരിക്കും. അപ്പം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊഡക്ട്സിൽ ലൈക്ക് ഓഫർ ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവരൊരു കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവരെ കോൾ ചെയ്തോളൂ. കാരണം നിങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് തന്നെ വന്നോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നത്. അപ്പം മറക്കണ്ട, 27, 28, 29 അത്രയുള്ള ഓഫർ കേട്ടോ.